നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലബ് ഫുട്ബോൾ സീസൺ ഇത് അവസാന മാസത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അടുത്ത മാസം അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ ആവേശമാണ്, ആഘോഷമാണ്. Copa America യും യൂറോ കപ്പും ഒരുമിച്ച് നമ്മുടെ മുന്നിലേക്ക് വരുന്നു. Copa America ഇത്തവണ അമേരിക്കയിൽ വെച്ചിട്ടാണല്ലോ നടക്കുന്നത്. പതിനാറ് ടീമുകളുള്ള ബൃഹത്തായ Copa America യാണ്. കോൺകകാഫിൽ നിന്നുള്ള ടീമുകളും അതുപോലെ തന്നെ കോൺമബോളിൽ നിന്നുള്ള ടീമുകളും, അങ്ങനെ പതിനാറ് ടീമുകൾ കളിക്കും. ഇപ്പൊ ചിലിയുടെ കോച്ച് പറയുന്നു, ഈ Copa America യിൽ കൂടുതൽ വിജയ സാധ്യത Argentina ക്ക് തന്നെയാണ്. അതിന് ചില കാരണങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. റിക്കാർഡോ ഗരേക്ക, അദ്ദേഹം അർജന്റീനക്കാരനാണ്, പക്ഷേ ഇപ്പോൾ ചിലിയുടെ കോച്ചാണ്. Argentina യ്ക്ക് വേണ്ടി ഇരുപത് അന്താരാഷ്ട്ര മത്സരങ്ങളടക്കം കളിച്ചിട്ടുള്ള ആളാണ് ഗരേക്ക. ആ ഗരേക്കയാണ് ഇപ്പോൾ അർജന്റീൻ ദേശീയ ടീമിനെ കുറിച്ച് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഈ Copa America യിലേക്ക് വരുമ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ടീം Argentina യാണ്. അതുകൊണ്ട് തന്നെ അവരാണ് ഈ Copa America യിലെ ഏറ്റവും ഫേവററ്റുകളായിട്ടുള്ള ടീം. ടി എൻ ടി സ്പോർട്സിനോടാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. വീണ്ടും അദ്ദേഹം പറയുകയാണ്, അവരുടെ പ്ലെയേഴ്സ് ആവട്ടെ കോച്ചിങ് സ്റ്റാഫ് ആവട്ടെ ഇനിയും വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എയിം ചെയ്യുന്നവരാണ്. അതവർ വളരെ കൃത്യമായിട്ട് സ്റ്റേറ്റ്മെന്റുകളിലൂടെ പറഞ്ഞു കഴിഞ്ഞു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരങ്ങനെ പറയുന്നു എന്ന് മാത്രമല്ല, കളിക്കളത്തിൽ അത് കാണിക്കുകയും ചെയ്യുന്നു. വളരെ എന്തൂസിയാസത്തോടു കൂടിയാണ് അവർ കാര്യങ്ങളെ കാണുന്നത്. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ടീമാണ്. അവർക്ക് തന്നെയാണ് ഇത്തവണയും Copa America യിൽ സാധ്യത എന്നാണ് ഗരേക്ക പറയുന്നത്. ഏതായാലും ഇത്തവണത്തെ Copa America യിൽ തകർപ്പൻ പോരാട്ടമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. Argentina തന്നെയാണ് നിലവിൽ ഫിഫ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത്. അവർക്ക് തന്നെയാണ് ഏറ്റവും അധികം സാധ്യതയും എല്ലാവരും കൽപ്പിക്കുന്നത്. പക്ഷേ ബ്രസീലിനെ ആരും എഴുതി തള്ളുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഉറുഗ്വായും മികച്ച രൂപത്തിൽ കളിച്ചു വരുന്നുണ്ട്. നമ്മളത് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അടക്കം കണ്ടതാണ്. അപ്പൊ എന്തായാലും കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല Argentina ക്കാണെങ്കിലും മറ്റേത് ടീമിനാണെങ്കിലും. Copa America യിൽ ഒരു കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.